മഞ്ചേശ്വരം തുമിനാട് മഹാകാളി റോഡിന്റെ ഉദ്ഘാടനം പ്രൗഢമായ അന്തരീക്ഷത്തിൽ നടന്നു. പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും അനുവദിച്ച ഏഴ് ലക്ഷം രൂപ ചിലവഴിച്ചാണ് റോഡ് നിർമ്മിച്ചത്.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Manjeshwaram ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ തുമിനാട് മഹാകാളി റോഡിന്റെ പുനർനിർമ്മാണം പൂർത്തിയായതോടെ ജനങ്ങളുടെ വർഷങ്ങളുടെ ദുരിതമാണ് അവസാനിച്ചത്. നാട്ടുകാരുടെ ദീർഘനാളത്തെ മുറവിളിക്കൊടുവിലാണ് റോഡ് നിർമ്മാണത്തിനായി പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും ഏഴ് ലക്ഷം രൂപ അനുവദിച്ചത്. സാമൂഹിക പ്രവർത്തകൻ ഇല്യാസ് തുമിനാടിന്റെ കഠിനാധ്വാനവും ഇതിന് പിന്നിലുണ്ടായിരുന്നു. ദ്രുതഗതിയിൽ പ്രവർത്തനം നടന്നപ്പോൾ യാഥാർത്ഥ്യമായത് മഞ്ചേശ്വരത്തെ ഏറ്റവും മികച്ച റോഡുകളിലൊന്നാണ്. നൂറ്റി നാൽപ്പത്തിരണ്ട് മീറ്റർ നീളത്തിലുള്ള കോൺക്രീറ്റ് റോഡ് യാത്രക്കാർക്ക് ഏറെ ഉപകാരപ്പെടുന്നതാണ്. റോഡിന്റെ ഉദ്ഘാടനം നാട്ടുകാർ ആഘോഷം തന്നെയാക്കി മാറ്റി.
ഈ മഹാകാളി റോഡിന് വേണ്ടി ഇവിടുന്ന് നാട്ടുകാർ ഒരുപാട് സഹകരിച്ചിന്. വെള്ളത്തിലും എല്ലാവരും ഒരുമിച്ച് ഒഗ്ഗട്ടായിട്ട് ഇങ്ങനെ പണിയെല്ലാം ചെയ്ത് കൊടുത്തത്. ഇന്നങ്ങനെ എല്ലാം റോഡും ക്ലീനാക്കുന്നതും ഓപ്പണിങ് വെച്ചതും പിന്നെ മെമ്പറിന്റെ നല്ല സഹകരണത്തിന് കൂടെ ഈ റോഡും ലൈറ്റും എല്ലാം നല്ല രീതിയിൽ രണ്ടാം വാർഡിൽ നടന്നിട്ടുണ്ട് ഇന്ന്.
നാട്ടുകാരുടെ അഭ്യർത്ഥന പ്രകാരം റോഡ് യാഥാർത്ഥ്യമാക്കുന്നതിനായി പ്രവർത്തിച്ച ഇല്യാസ് തുമിനാട് തന്നെ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ನಮ್ಮ ಪಂಚಾಯತ್ ಸದಸ್ಯೆ ಮುಸ್ರಾತ್, ಅದರಲ್ಲದೆ ನಮ್ಮ ಇಲಿಯಾಸ್ ಇವರು ಅತಿ ಪ್ರಮುಖವಾದಂಥ ನೇತೃತ್ವವನ್ನು ವಹಿಸಿಕೊಂಡು ಈ ಕಾಮಗಾರಿಕೆಯನ್ನು ಪೂರ್ಣಗೊಳಿಸಿ ಹದಿನೈದು ದಿವಸಗಳು ಕಳೆದು ಇವತ್ತು ಉದ್ಘಾಟನಾ ಸಮಾರಂಭದಲ್ಲಿ ನಾವಿದ್ದೇವೆ.
ഈ പുതിയ റോഡ് പ്രദേശവാസികൾക്ക് സുഗമമായ യാത്രയ്ക്കും പരിസ്ഥിതി സൗഹൃദ വികസനത്തിനും സഹായകരമാകുമെന്ന് ചടങ്ങിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. ഗുരുദേവ്, അബ്ബാസ്, ജിതേഷ്, ഇസ്മായിൽ, കൃഷ്ണ ശിവകൃപ, നാരായണ ബി, ഹനീഫ് തുമിനാട്, ദേവദാസ് ഷെട്ടി തുമിനാട്, രാജേഷ് തുമിനാട് തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. അബ്ദുൽ റഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.